കാരിസ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഭാരത കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത് മുഖ്യ സന്ദേശം നൽകി ഭാരതത്തിന്റെ apostolic nuncio archbishop Leopoldo Girelli. ഇന്ത്യയിൽ നിന്നുള്ള പുതിയ കർദിനാൾ ഡോക്ടർ ആന്റണി പോളയടക്കം നിരവധി ആർച്ച് ബിഷപ്പുമാരും മറ്റ് വിശിഷ്ടാതിഥികളും ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത് സന്ദേശം നൽകി.
കാരിസ് ഇന്ത്യയുടെ നാഷണൽ കോർഡിനേറ്റർ ജോയി ആന്റണി സ്വാഗതം അർപ്പിച്ച സമ്മേളനത്തിൽ പോണ്ടിച്ചേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും കാരിസ് ഇന്ത്യയുടെ എപ്പിസ്കോപ്പൽ അഡ്വൈസറുമായ ഡോക്ടർ ഫ്രാൻസിസ് കാലിസ്റ്റ് അധ്യക്ഷത വഹിച്ചു. സഭയുടെ ഐക്യത്തിനായി നാം പ്രവർത്തിക്കണമെന്നും പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഉന്നമനത്തിനായി നാം പ്രവർത്തിക്കുക എന്നതാണ് സഭയുടെ ധർമ്മമെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കാലിസ്റ്റ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കൂടാതെ കാത്തലിക് കരിസ്മാറ്റിക് റിന്യൂവലിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ പൂർണ്ണ ദണ്ഡവിമോചനത്തിനായുള്ള ഡിക്രിയെക്കുറിച്ചും ആർച്ച് ബിഷപ്പ് പങ്കുവച്ചു.
The Spirit of the Lord is to renew the face of the earth. And it is at the Pentecost, the church is formed. We can say it's the birth of the church. And the church is to renew the face of the earth.
Francis മാർപ്പാപ്പ പ്രത്യേകം വെഞ്ചരിച്ചു നൽകിയ തിരി ഭാരതത്തിന്റെ apostolic nuncio archbishop Leopoldo Girelli കത്തിച്ച് ഗോൾഡൻ ജൂബിലി ഉദ്ഘാടനം ചെയ്തു. 1976-ൽ ബോംബെയിൽ ആരംഭിച്ച കരിസ്മാറ്റിക് മൂവ്മെന്റ് ഇന്ന് ഇന്ത്യ ഒട്ടാകെ പടർന്ന് പന്തലിച്ചുവെന്നും കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വലിയ ദാനമാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ കരിസ്മാറ്റിക് മൂവ്മെന്റിന്റെ പ്രവർത്തനങ്ങളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ഭാരതത്തിന്റെ apostolic nuncio archbishop Leopoldo Girelli golden ജൂബിലിയുടെ ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു.
As such unity is the sign of the Spirit. It was this pastoral vision which led to the creation of Catholic Charismatic Renewal International Services, a service of communion and a current of grace.
Apostolic nuncio archbishop Leopoldo Girelli golden jubilee souvenir പ്രകാശനം ചെയ്തു. ഷെക്കെയ്‌ന newschannel Kerala സഭയ്ക്ക് ഒരു അനുഗ്രഹമാണെന്നും ഇന്ത്യക്ക് പുതിയ രണ്ട് കർദിനാളുമാരെ മാർപ്പാപ്പ നൽകിയത് കാരിസ് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നിമിഷങ്ങളാണെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
Shekinah TV, which is for the glory of God, is, I can say, it's a blessing for the church in Kerala.
Shillong അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വിക്ടർ ലിങ്ഡോ കാരിസ് ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേർന്നു.
Whenever there is charismatic theme and the church is becoming vibrant and people are living very deep faith in God because due to the influence of the Holy Spirit.
Shekinah news ചാനലിലേക്കുള്ള യാത്രാമധ്യയാണ് താൻ കർദിനാളായി തെരഞ്ഞെടുക്കപ്പെട്ട കാര്യം അറിഞ്ഞതെന്ന് നിയുക്ത കർദിനാൾ ഡോക്ടർ ആന്റണി പൂല പങ്കുവച്ചു. പാവപ്പെട്ടവരിലേക്കും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്കും നമ്മൾ എത്തണമെന്ന മാർപ്പാപ്പയുടെ വാക്കുകളും അദ്ദേഹം സന്ദേശത്തിൽ സ്മരിച്ചു.
As I was traveling to Shekinah TV to participate in this Golden Jubilee celebrations, that's where In the social media, my name was going on. And there were a few friends from Italy. After hearing that Regina Caeli, so they were sending the video of Pope Francis reading out the 21 new cardinals. And as I came here also, your kindness to receive me into this Shekinah TV channel and interviewing me for a few minutes.
സഭ എപ്പോഴെല്ലാം പ്രതിസന്ധിയിലായിട്ടുണ്ടോ അപ്പോഴെല്ലാം കരിസ്മാറ്റിക് പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായിട്ടുണ്ടെന്നും കേരള സഭയും ഇന്ന് പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു.
The last 50 years, what a great joy. We are in the fire of the Holy Spirit.
തുടർന്ന് നടന്ന പ്രത്യേക ആരാധന ശുശ്രൂഷ പോണ്ടിച്ചേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും കാരിസ് ഇന്ത്യയുടെ എപ്പിസ്കോപ്പൽ അഡ്വൈസറുമായ ഡോക്ടർ ഫ്രാൻസിസ് കാലിസ്റ്റ് നയിച്ചു.
Jesus, all I am and am and ever will be.
ഭാരതത്തിന്റെ apostolic nuncio arch bishop Leopoldo Girelli പരിപൂർണ ദണ്ഡവിമോചനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
May the Almighty God bless you, the Father and the Son and the Holy Spirit.
Amen.
Shekinah ന്യൂസിലൂടെയും ഷെക്കെയ്ന ന്യൂസിന്റെ യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്ത ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചത്. Shekinah news, Thrissur.